ഇതാണ് കേട്ടോ കോഴിക്കോട് ജില്ലയിലെ ഈങ്ങാപ്പുഴ അടുത്തുള്ള Vanaparvam. പിന്നെ ഫാമിലി ആയിട്ടും അല്ലാതെയും ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളിവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഷെജിലിൻ്റെ കൂടെ നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഏഹ് ഫാമിലി ആയിട്ട് ഇരിക്കാം. ഒരു ഫോറസ്റ്റിനോട് അടുത്ത് നിൽക്കുന്ന ചെറിയൊരു പാർക്ക്. എല്ലാവർക്കും അങ്ങനെ ഇഷ്ടപ്പെടില്ല, എന്നാലും മഴക്കാലത്തൊക്കെ നല്ല അടിപൊളിയാണ്. വെള്ളച്ചാട്ടങ്ങളൊക്കെ ആക്റ്റീവായിരിക്കും അല്ലേ? വരില്ല, നമ്മളൊന്ന് പോയി നോക്കാം അല്ലേ? സാറാണോ പോയി നോക്കാം അല്ലേ? ഏഹ് ഹായ് പറയും. ഹായ്. ഒരുപാട് ഫാമിലീസ് വരുന്നൊരു സ്ഥലമാണ്. വലിയൊരു ഹൈപ്പ് കൊടുക്കാൻ മാത്രമില്ലെങ്കിലും ഫാമിലി ആയിട്ട് കുറച്ച് നേരം ഒരു ഫോറസ്റ്റിനോടനുബന്ധിച്ച് ഫോറസ്റ്റ് കുറച്ച് ചെറിയ അരുവികളും, മഴക്കാലത്തൊക്കെ ആണെങ്കിൽ ചെറിയ അരുവികളൊക്കെ ഉണ്ടാവും. ഇപ്പം കുറച്ച് ഡ്രൈ ആയിരിക്കാനാണ് സാധ്യത. കുറച്ച് വേനലിൽ കുറച്ച് മഴയൊക്കെ പെയ്തുകൊണ്ട് വെള്ളച്ചാട്ടത്തിലൊക്കെ വെള്ളം ഉണ്ടാവുമായിരിക്കും കുറച്ച്. നമുക്ക് പോയി നോക്കാം. ഇവിടെ നല്ലൊരു സന്ദേശമാട്ടോ എഴുതി വെച്ചേ. നമുക്ക് മുമ്പേ ഇവിടെ സഞ്ചാരികൾ വന്നിരുന്നു, നമുക്ക് ശേഷവും ഇവിടെ സഞ്ചാരികൾ എത്തണം. ഫിഷ് ഫോറസ്റ്റിൻ്റെ ആ ഒരു ആംബിയൻസിൽ കുറച്ച് നേരം നടക്കാം, അതാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത. ഒരു രക്ഷയില്ലാത്ത ആംബിയൻസ് ആട്ടോ. നല്ല പച്ചപ്പ്, നല്ല കൂൾ കാം ക്ലൈമറ്റ്. അതായത് മഴ വരാനുള്ളൊരു സാധ്യത ഇങ്ങനെ ഉള്ളതുകൊണ്ട് വെയിലില്ല, നല്ലൊരു കാം ക്ലൈമറ്റ്, ചൂടില്ല, ഒരു മീഡിയം തണുപ്പ്. ഊഞ്ഞലുകളുണ്ട് കേട്ടോ അവിടെ. കുട്ടികളൊക്കെ ഊഞ്ഞൽ ഇങ്ങനെ ആട്ടിക്കൊടുക്കാൻ നല്ല രസമുണ്ട്.
നല്ല കാട്ടുപാതകൾ കൊണ്ടും കാടരുവികളുടെ ശബ്ദം കൊണ്ടും അനുഗ്രഹീതമാണ് ഇവിടം. നമ്മുടെ ഷെസിൽ മോനെ നോക്കിയേ, അവൻ കുഞ്ഞു കുഞ്ഞു വീഴ്ചകളിൽ നിന്നും വലിയ വലിയ പാഠങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ എത്ര ഭംഗിയോടെയാണ് ആ പ്രകൃതിയെ നോക്കുന്നതും ഓരോ പിച്ച വയ്ക്കുന്നതും. ഓരോ ചുവട് വയ്ക്കുമ്പോഴും അവൻ താഴെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ അവൻ ആസ്വദിച്ചു കൊണ്ടാണ് അവിടെ നിൽക്കുന്നത്. ഓരോ മനുഷ്യരും പ്രകൃതി ആസ്വദിക്കുന്നത് എത്ര മനോഹരമായിട്ടാണ്. നിങ്ങൾക്ക് തന്നെ തോന്നുന്നില്ലേ ആ പുണ്യമായ വെള്ളവും ആ ഒരു കാടും ആ സ്ഥലവും അവിടെയൊക്കെ നടന്നു പോകണമെന്ന്?
മുസ്തഫ പി പി കുറ്റിക്കടവ് ആലപിക്കുന്ന നല്ലൊരു പാട്ട് കേട്ടാലോ നമുക്ക്?
ഈ ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇവിടെ ഈ ദുനിയാവിലെനിക്കെന്തു ബന്ധം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം, ഇരുൾ മൂടിയൊരീ വഴിയിൽ എന്തുണ്ട് സ്വന്തം. ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം, ഇളം തെന്നലായെത്തും ലൈലാന്റെ സുഗന്ധം. ഈടവഴിയേ വരണം അവളുടെ നിർബന്ധം. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്, ഇനിയുമെത്രയോ നാളൻ വഴി ദൂരമുണ്ട്. ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്, ലൈലാന്റെ കസറിൻ അലങ്കാരം കണ്ട്. അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്, അതിനാലെ നിസ്കാരം ജമ്മും കസറുണ്ട്. അവകാശിയായി ഞാനല്ലാതെ
ഈ കാട്ടിലൂടെയുള്ള വഴി ആണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. നല്ല ശുദ്ധമായ വായു ശ്വസിച്ച് നടന്നു കയറാം.
ആരുണ്ട്. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
യഹചം.
രസം. കൊടുങ്കാട്ടിനുള്ളിലെ ആ തുള്ളിക്കൊരു ലാക്ക്, കൊടുങ്കാട്ടിനുള്ളിലെ ആ കൊള്ളിക്കൊരു ലാക്ക്. ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്, ചുടുമുത്തം നൽകണം എനിക്കും ലൈലാക്ക്. കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്, കൊടുവാളാൽ തുണ്ടം തുണ്ടം മരിഞ്ഞതോർക്ക്.
കൊട്ടാരത്തിൽ ഇന്നത് ലൈലാന്റെ അറാക്ക്. ഭ്രാന്തായാൽ ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം. ഭ്രാന്തായാൽ എന്ത് സുഖം, സക്കറാത്തുൽ മൗത്തെന്തു രസം.
ഷെസിലൂനെ കുറച്ച് നേരം കൂടി ഈ കാട്ടിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അവന് കാടൊന്നായിട്ട് വീടാക്കി മാറ്റും. അപ്പോൾ നമ്മൾ അധികം നേരം ഇനി നിൽക്കുന്നില്ല. നിങ്ങളെല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കണ്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ വയനാട് യാത്രയിലെ റിയൽ ഫാമിലിയുടെ വയനാട് യാത്രയിലെ അവസാന പോയിന്റാണ് നമ്മൾ Vanaparvam. നിങ്ങൾ വയനാട് കയറി ഇറങ്ങി വരുന്ന വഴി ലാസ്റ്റ് കയറിയതാണ് ഈങ്ങാപ്പുഴ അടുത്തുള്ള Vanaparvam. നിങ്ങൾ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് എന്ത് തോന്നി? ഈ ഒരു പ്ലേസ് നിങ്ങൾക്ക് ഇഷ്ടമായോ? എന്താണെങ്കിലും ഒന്ന് അറിയിക്കുക, ഒന്ന് കമൻറ്റ് ചെയ്യുക. നല്ല അടിപൊളി പ്ലേസാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തിട്ട് അഭിപ്രായം പറയാം.